ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പഴവും റവയും വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. സിമ്പിളായിട്ട് ഭയങ്കര ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ, അതും വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഈ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അരിയോ അരിപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് റവയാണ് കേട്ടോ വേണ്ടത്. അത് ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് തന്നെ പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അതിനായിട്ട് ഇതുപോലൊരു പാത്രത്തിൽ ഒരു മൂന്ന് പീസ് ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് പൊടിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ ശർക്കര നല്ലതുപോലെ തന്നെ ഉരുകി കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ശർക്കരയിൽ അഴുക്കുണ്ടാകും, അത് പോകാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇനി ഇത് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തത് ഇതുപോലൊരു മിക്സിയുടെ ജാറിൽ ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം.
ഒരു മീഡിയം സൈസ് നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചോ ആറോ ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം തന്നെ ഇതൊന്ന് അടിച്ചെടുക്കണം. ഇത് ഈ ഒരു രീതിയിൽ അടിച്ചെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ റവയും പാലും കൂടി മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതെടുക്കാം. ഇതിപ്പോൾ ഇതിലെ പാലൊക്കെ റവ വലിച്ചെടുത്തിട്ടുണ്ട്. റവ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പഴം അടിച്ച മിക്സിയിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോഴേക്കും നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച ശർക്കര പാനി നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അതിൽ നിന്നൊരു പകുതിയോളം ഇട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ശർക്കര പാനിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നും കൂടി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഈ ഒരു രീതിയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതാ ഈ ഒരു തിക്നെസ്സിൽ വേണം കേട്ടോ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ ശർക്കര പാനി ആക്കുന്ന സമയത്ത് അരക്കപ്പിൽ കൂടുതൽ വെള്ളമാവാതെ നോക്കണം കേട്ടോ. വെള്ളം കൂടിപ്പോയാൽ നമ്മൾ ഈ ബാറ്ററി ലൂസായിട്ട് പോവും. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നമുക്കിത് ആയി കിട്ടില്ല. ഇനി ഇതിലേക്ക് കുറച്ച് എള്ളും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ ചെറിയ പീസാക്കിയ തേങ്ങ നെയ്യിലൊന്ന് വാട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ.
ഇനി ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് ഇതുപോലൊരു ഉണ്ണിയപ്പ ചട്ടിയിൽ ഓയിലൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മുടെ ബാറ്ററി ഇതുപോലൊരു ഗ്ലാസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കാൻ പറ്റും. തവി വെച്ചിട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഉറ്റിയിട്ട് പോകും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല വൃത്തിയിൽ ഒഴിച്ച് കൊടുക്കാൻ പറ്റും. എനിക്കൊന്നും കൂടി ഈസി ആയിട്ട് ഇതാണ് കേട്ടോ തോന്നിയത്. ഇനി ഇതിൻ്റെ അടിഭാഗം നല്ലതുപോലെ ഒരു കളറൊക്കെ ചേഞ്ചായി ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായ സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം അത്രയേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇതാ രണ്ട് ഭാഗം നല്ലതുപോലെ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പെട്ടെന്ന് നമുക്കൊരു ഉണ്ണിയപ്പമൊക്കെ കഴിക്കണ സമയത്ത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം. ഇപ്പോൾ ഞാൻ മൊത്തത്തിൽ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ thanks for watching.